بن سمرة رضي الله عنه أنه قال قال رسول الله صلى الله عليه وسلم من أسوأ الناس سرقة قالوا الله ورسوله أعلم قال الذي يسرق من صلاته قالوا كيف قال الذي لا يتم ركوعها ولا سجودها. മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അസ്വഉന്നാസി സരിഖത്തൻ, ഏറ്റവും മോശപ്പെട്ട കള്ളൻ ആരാണ് നിങ്ങൾക്കറിയാമോ? കള്ളന്മാരെ കൂട്ടത്തിൽ വളരെ മോശപ്പെട്ട കള്ളൻ നടത്തുന്നവർ ആരാണെന്നറിയാമോ? സ്വഹാബത്ത് പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. തങ്ങൾ പറഞ്ഞു, ഏറ്റവും മോശപ്പെട്ട കള്ളൻ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി, നിസ്കാരത്തിൽ നിന്ന് കക്കുന്നവൻ. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കക്കുന്നവൻ എന്നല്ല, മറിച്ച് നിസ്കാരത്തിൽ നിന്ന് കട്ടെടുക്കുന്നവൻ. സ്വഹാബത്ത് ചോദിച്ചു, അതെങ്ങനെയാ നിസ്കാരത്തിൽ നിന്ന് കക്കലെങ്ങനെ? പല തങ്ങൾ പറഞ്ഞു, നിസ്കാരത്തിൽ കക്കുക എന്ന് പറഞ്ഞാലേ അല്ലദീ ലാ യുത്തിമ്മു റുകൂഅഹാ വലാ സുജൂദഹാ, നിസ്കരിക്കുമ്പോ റുകൂഅ് സുജൂദ് അതൊക്കെ വേണ്ടതുപോലെ പൂർത്തിയായി നിർവഹിക്കാത്തവൻ. റുകൂഅ് അത് പൂർത്തിയായി നിർവഹിച്ചിട്ടില്ല. മുൻ സമുദായങ്ങളിൽ ഇല്ലാത്ത ഈ സമുദായത്തിന്റെ ഒരു പ്രത്യേക ഇബാദത്താണ് റുക്കൂഅ്, കുനിഞ്ഞു നിൽക്കുക. ലാ തുജ്സിഉ സ്വലാത്തു റജുലിൻ, ഒരാൾ നിസ്കരിച്ചാൽ മതിയാവുകയില്ല. ലാ യുഖീമു ലഹ്റഹു ഫിർ റുകൂഅ. റുകൂഅ് ചെയ്യുമ്പോൾ മുതുകിനെ നേരെയാക്കാതെ മുതുകിങ്ങനെ വളഞ്ഞിട്ടാ, അല്ലെ മുതുകിങ്ങനെ പൊന്തിയിട്ടാ, മുതുകിനെ സമമാക്കാത്തവന്റെ നിസ്കാരം മതിയാവുകയില്ല. തസ്വിയത്തുൽ ലഹരി വൽ ഉനുഖ്. റുകൂഅ് ചെയ്യുന്ന സമയത്ത് തന്റെ മുതുക്, ആ മുതുകും തന്റെ പെരടിയും ഒരു ലെവൽക്കാവണം. കൂടുതൽ താഴ്ന്നു പോകരുത്, ഉയർന്നു പോകരുത്. കസ്സഫഹ, ഒരു പലക പോലെ ആവും. അതാണ് പൂർണ്ണമായ റുക്കൂഅ്. അതിൽ അടങ്ങി താമസിക്കുകയും വേണം. റുക്കൂഇലേക്ക് നാം വന്ന ആ ചലനം അവിടെ നിൽക്കണം. ഇത് പെട്ടെന്ന് പിന്നൊരു വലിയ ലായുത്തി മുറുക്കു റുക്കൂഅ് പൂർത്തിയാകില്ല. അതുപോലെ സുജൂദ് ചെയ്യുന്ന സമയത്ത് ഒരു 90-99% ആളുകളും രണ്ട് കാലുകളും ഇങ്ങോട്ട് കൂട്ടുന്നത് കാണാം. അതെന്തിനാ? കാലുകൾ ആ സ്പോട്ടിൽ തന്നെ നിൽക്കട്ടെ, ഒരു ചാൺ അകലത്തിൽ തന്നെ നിൽക്കട്ടെ. വിരലുകൾ കിബിലക്ക് നേരെ തന്നെ നിൽക്കട്ടെ. വിരലുകളുടെ അഗ്രം അത് കിബിലക്ക് നേരെ തന്നെ. രണ്ട് കൈകളോ, കൈകൾ രണ്ട് ചുമരിന്റെ നേരെയാവണം. അതിങ്ങനെ തിരിച്ച് മറിച്ച് അങ്ങനെ വേണ്ട. ചിലരാണ് കാണാൻ തിരിക്കുന്നത്, വേണ്ട. അപ്പോഴും കൈയിന്റെ വിരലുകൾ കിബിലക്കു നേരെ തന്നെ നിൽക്കട്ടെ. അവിടെയും വയറ് തന്റെ തൊടമേൽ ജാമാവരുത്. അപ്പൊ കുറച്ചൊന്ന് നീട്ടി ചെയ്യണം. അതിങ്ങനെ വളരെ കുറുകി ചെയ്താൽ വയറ് ഈ കാലിൽ തൊടയിൽ ജാമാവും, പൂർത്തിയാകാത്ത റുക്കുവാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പള്ളിയിലിരിക്കുമ്പോ ഒരാള് വന്ന് നിസ്കരിച്ചു. അയാള് വളരെ പെട്ടെന്നാ റുക്കൂഉം സുജൂദും വളരെ പെട്ടെന്ന്. നിസ്കാരം കഴിഞ്ഞപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വാ വിളിച്ചിട്ട് പറഞ്ഞു, മാ സല്ലൈത, നീ നിസ്കരിച്ചിട്ടില്ലടോ, നിന്റെ നിസ്കാരം ശരിയായിട്ടില്ല. വലൗ മുത്ത, നീയെങ്ങാനും ഈ രൂപത്തിൽ മരിച്ചാൽ മുത്താല ഫിത്രത്തിൻ അലാ ഗൈരി ഫിത്രത്തിൻ അല്ലത്തി ഫത്തറല്ലാഹു മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മാർഗത്തിൽ നിന്ന് തെറ്റിയവനായിട്ടാണ് നീ മരിക്കുക. മുത്തുനബിന്റെ മാർഗത്തിലായി നീ മരിക്കൂല. ഈ രൂപത്തിലാണ് നിന്റെ നിസ്കാരമെങ്കിൽ വളരെ ഗൗരവം ഉള്ള കാര്യമാണ്. ആകെ അള്ളാഹുവിന് വേണ്ടി നാം ചെയ്യുന്നത് ഒരു നിസ്കാരമാണ്. ആ നിസ്കാരം അതിന്റെ അദബും അതിന്റെ ചിട്ടയും. ചില ആളുകൾ റുക്കൂ ചെയ്യുന്ന സമയത്ത് കാലിങ്ങനെ മുട്ട് മുന്നോട്ട് തള്ളും, തള്ളരുത്. അതുപോലെ റുക്കൂവിൽ നിന്നിങ്ങോട്ട് എഴുത്തിദാനിലേക്ക് ഉയരുമ്പോഴും കാണാം ഒരു തള്ള്, ഒരു തള്ള്, അത് വേണ്ട. ശരിക്ക് മുട്ടിന്റെ, നമ്മുടെ മുട്ടിൻ കാൽ ശരിക്ക് പമ്പറായിട്ട് നിൽക്കണം. ആ പമ്പറായി തന്നെ ഉയരണം. മുട്ടിങ്ങനെ ഇങ്ങനെയല്ല, അങ്ങനെയല്ല നിൽക്കേണ്ടത്. അത് നിസ്കാരത്തിലെ റുക്കുവല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച റുക്കുവല്ല. ഒന്ന് ശ്രദ്ധിച്ചൂടെ എങ്ങനെയാ അത് നിൽക്കുന്നത്? ഇങ്ങനെ നിൽക്കണം കൃത്യമായിട്ട്. ഉയരുന്ന സമയത്ത് ഇങ്ങനെ ഉയരണം. കൈ പൊക്കുമ്പോൾ ഇത്ര പൊക്കണം, ഇങ്ങനെ അല്ല, കൈ പൊക്കുമ്പോൾ ഇത്ര പൊക്കണം. ഇങ്ങനെ റുക്കൂഴിലും സുജൂദിലും പൂർണ്ണമായ രൂപം സ്വീകരിക്കാത്തവൻ അവനാണ് ഏറ്റവും വലിയ കള്ളൻ, ഏറ്റവും ദുഷിച്ച കള്ളൻ എന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി അവരുടെ ആണ്ട് ദിവസം, ആണ്ട് കഴിയുന്നവർക്കും യാസീൻ ഓതുന്നവർക്കും ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർക്കും ഖാജ തങ്ങളെ പേരിൽ അന്നം നൽകുന്നവർക്കുമൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥ ആണ്ട് അവിടുത്തെ വഫാത്തിന്റെ ദിനം എന്നാണ്. ഇൻഷാ അല്ലാഹ് വളരെ വിപുലമായി വർഷം തോറും നാം ആണ്ട് നടത്താറുണ്ട്, നടത്തണം. ഖാജ തങ്ങളോട് നമുക്ക് വലിയ ബാധ്യതയാണ്. ഇന്ത്യയിൽ സുരക്ഷിതമായി നമുക്ക് ജീവിക്കണമെങ്കിൽ ഖാജയുടെ മദതും പൊരുത്തവും ഉണ്ടാവണം എന്ന് മനസ്സിലാക്കി എല്ലാവരും ചോദിക്കാതെ തന്നെ വിപുലമായി ആണ്ട് നടത്തുന്നതിലേക്ക് ആവശ്യമായത് നൽകണം എന്ന് ഉറപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ ദറജാത്തുകൾ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അവിടുത്തെ മദതും പൊരുത്തവും നമുക്ക് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.